Praise the Lord. This time with God എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ ഒരു മരപ്പണിക്കാരനായ ഒരു പിതാവ് തൻ്റെ കുഞ്ഞു മകന് മരക്കഷ്ണങ്ങൾ കൊണ്ട് ഒരു ചെറിയ കളിപ്പാട്ടമുണ്ടാക്കി കൊടുത്തു. ഒരു ചെറിയ കാറായിരുന്നു അത്. എന്നാൽ ആ കുഞ്ഞുമകൻ ആ കളിപ്പാട്ടം വെച്ച് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തൻ്റെ കയ്യിൽ നിന്ന് അത് താഴേക്ക് വീഴുകയും അതിൻ്റെ ഒരു സൈഡിലത്തെ ഒരു ചെറിയ തടിക്കഷ്ണം അത് ഇളകി പോകുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അത് തനിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ, തനിക്ക് കളിക്കാൻ പറ്റാത്ത രീതിയിലായിത്തീരുകയും തനിക്ക് ഒരുപാട് വിഷമം തോന്നുകയും ചെയ്തു. എന്നാൽ ആ സമയത്ത് തൻ്റെ പിതാവിൻ്റെ പണിസഞ്ചിയിൽ നിന്ന് ആ കുഞ്ഞു പൈതൽ ചില ആണികളും അതുപോലെ തന്നെ ചുറ്റികയുമൊക്കെ എടുത്ത് വന്ന് അതിനെ ഒന്ന് നേരെയാക്കാനായിട്ടൊന്ന് ശ്രമിച്ചു. ആ പൊട്ടിപ്പോയ ഭാഗത്തെ തിരികെ വച്ച് ഒന്ന് ആണിയൊക്കെ അടിച്ചൊന്ന് ഉറപ്പിക്കാനായിട്ട് ആ കുഞ്ഞു പൈതൽ ശ്രമിക്കുകയാണ്. എന്നാൽ താൻ ആണി അടിക്കുന്ന സമയത്ത് അത് കൂടുതൽ കൂടുതൽ മോശപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കുഞ്ഞ് വളരെയധികം സങ്കടത്തോടെ കരയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. എന്നാൽ ആ പിതാവ് ആ മകൻ്റെ അടുക്കൽ വന്ന് ചോദിച്ചു, മകനെ, നീ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ പൈതൽ പറഞ്ഞു, അപ്പാ, എൻ്റെ കയ്യിൽ അങ്ങുണ്ടാക്കി തന്ന ഈ കളിപ്പാട്ടം എൻ്റെ കയ്യിൽ നിന്ന് അത് ഇല്ലാതായിപ്പോയി. ഞാനത് ഒന്നുകൂടെ ശരിയാക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ കൂടുതൽ മോശകരമായി പോയി എന്ന് പറയുവാൻ തക്കവണ്ണം ഇടയായിത്തീർന്നു. അപ്പോൾ ആ പിതാവ് പറയുന്നൊരു കാര്യമുണ്ട്, മകനെ, അങ്ങനൊരു പ്രശ്നം നിനക്ക് പറ്റിയെങ്കിൽ, ആ കളിപ്പാട്ടത്തിന് അങ്ങനൊരു പ്രശ്നം പറ്റിയെങ്കിൽ നീ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് കൊണ്ടുവന്നില്ല? ഞാനല്ലേ അതിനെ ഉണ്ടാക്കി നിനക്ക് തന്നത്. അപ്പോൾ അത് ആ പ്രശ്നം പരിഹരിക്കുവാൻ എനിക്ക് സാധിക്കുമല്ലോ. അതിനെ പൂർണ്ണമായിട്ട് ഉണ്ടാക്കിയ എനിക്ക് അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയത്തില്ലേ എന്ന് ആ മകനോട് ആ പിതാവ് ചോദിക്കുകയാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ചെറിയ ചെറിയ കഷ്ടതകളൊക്കെയും മാറ്റുവാൻ തക്കവണ്ണം നമ്മളെ നിർമ്മിച്ച ദൈവത്തിന് സാധിക്കും. യിരെമ്യാ പ്രവചനം 32-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? അതേ പ്രിയമുള്ളവരെ, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മളിന്ന് ചിലപ്പോൾ ചില കഷ്ടതയിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം, ചില ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. നമുക്ക് അത് പരിഹരിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന വലിയ വലിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കാം. ചില മാറാ രോഗങ്ങൾക്ക് അടിമകളായിരിക്കാം. വലിയ വലിയ ബാധ്യതകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായെന്നിരിക്കാം. പക്ഷേ തിരുവചനം പറയുന്നു, യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? സകല ഭൂമണ്ഡലത്തെ നിർമ്മിച്ച ദൈവം, സകല ചരാചരങ്ങളെയും നിർമ്മിച്ച ദൈവം, സകല പക്ഷികളെയും സകല മൃഗങ്ങളെയും നിർമ്മിച്ച ദൈവം, സൂര്യനെയും ചന്ദ്രനെയും ഉണ്ടാക്കിയ ദൈവം, കാലാവസ്ഥകളെ നിർമ്മിച്ച ദൈവം, മനുഷ്യനെ അതിശയവും ഭയങ്കരവുമായി നിർമ്മിച്ച ദൈവം, ഈ ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ചില പ്രശ്നങ്ങൾ മാറ്റുവാൻ ദൈവത്തിന് സാധിക്കുകയില്ലയോ? ഇന്ന് ഈ സമയം ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ, നിങ്ങളെ അതിശയവും ഭയങ്കരവുമായി നിർമ്മിച്ച ദൈവത്തിന് നിങ്ങളുടെ ഈ ചെറിയ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയുമെന്നോ? അതേ പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളെയും പരിഹരിക്കുവാൻ തക്കവണ്ണം ദൈവം ശക്തനാണ്. അതാണ് ദൈവം ഇവിടെ പറയുന്നത്, ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ഒന്ന് സമർപ്പിക്കാമോ? ഇന്ന് ഈ സമയം ദൈവസന്നിധിയിൽ പൂർണ്ണ വിശ്വാസത്തോടും കൂടെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. God bless you all.